Kerala കാർഷിക സർവകലാശാലയുടെ കീഴിലുള്ള വെള്ളായണി കാർഷിക കോളേജിലെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികളുടെ ഗ്രാമ അവബോധ പ്രവൃത്തി പരിചയ പരിപാടി ധരിത്രിയുടെ ഭാഗമായിട്ടുള്ള ഗ്രാമ സഹവാസ പരിപാടി ഏപ്രിൽ മുപ്പത് മുതൽ മെയ് ഏഴ് വരെ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ നടക്കുന്നു. പ്രസ്തുത പരിപാടികൾക്കുള്ള തുടക്കം കുറിച്ചുകൊണ്ട് ആമച്ചൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച വർണ്ണശബളമായ ഘോഷയാത്ര പൂരം പൊടിപൂരം പ്ലാവൂർ സ്കൂളിൽ സമാപിച്ചു. വിളംബര പരിപാടികളുടെ ഭാഗമായ സാംസ്കാരിക സദസ് വെള്ളനാട് ബ്ലോക്ക് പ്രസിഡന്റ് ഇന്ദുലേഖ ഉദ്ഘാടനം ചെയ്തു. വൃക്ഷത്തൈക്ക് ജലം പകർന്നുകൊണ്ടായിരുന്നു ഉദ്ഘാടന പരിപാടി നടന്നത്. കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷനായ ചടങ്ങിൽ കാട്ടാക്കട ഡിവൈഎസ്പി മുഖ്യ അതിഥിയായിരുന്നു. എക്സൈസ് വിഭാഗം കമ്മീഷണർ ലഹരി വിരുദ്ധ സന്ദേശം നൽകി. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ്, വാർഡ് മെമ്പർ അടക്കമുള്ള ജനപ്രതിനിധികൾ, കൃഷി ഓഫീസർ അദ്രിക, ക്രൈസ്റ്റ് നഗർ, പ്ലാവൂർ സ്കൂളുകളിലെ പ്രധാന അധ്യാപകർ, കാർഷിക സർവകലാശാലയിലെ വിവിധ വിഭാഗം മേധാവിമാർ, മറ്റു ഉദ്യോഗസ്ഥ പ്രമുഖർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
കേരള കാർഷിക സർവകലാശാല കാർഷിക കോളേജ് വെള്ളായണിയിലെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികൾ അവരുടെ പഠനത്തിന്റെ ഭാഗമായി നടത്തുന്ന സഹവാസ ക്യാമ്പ്, ഗ്രാമീണ സഹവാസ ക്യാമ്പിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ എട്ട് ദിവസം അവരിവിടെ താമസിച്ച് ഗ്രാമത്തിലെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ച് കാർഷിക മേഖലയിൽ ഏർപ്പെട്ടിരിക്കുന്ന കർഷകരെ കണ്ട് അവരുടെ അനുഭവങ്ങളും കാർഷിക മേഖലയിൽ അവർ പ്രതിനിധീകരിക്കുന്ന ആ, പ്രതിസന്ധികളും എല്ലാം തന്നെ ഈ വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കുകയും അവർക്കും കുട്ടികൾക്കും കർഷകർക്കും ഗുണകരമാകുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങളുമാണ് ഈ ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
വികസനത്തിന്റെ സൂചിക എന്ന് പറയുന്നത് ഹാപ്പിനെസ് ഇൻഡെക്സ് ആണ്. ആ രാജ്യത്തെ ജനങ്ങൾ എത്രത്തോളം ആനന്ദം കണ്ടെത്തുന്നു, അല്ലെങ്കിൽ അവർ എത്രത്തോളം ഹാപ്പി ആണ് എന്നുള്ളതാണ് ആ രാജ്യം ഡെവലപ്ഡ് ആണ് എന്നുള്ളതിന്റെ ഒരു സൂചനയായിട്ട് നമ്മൾ എടുക്കുന്നത്. ആ തരത്തിലേക്ക് ഒരു കൊച്ചു ഗ്രാമം സ്വപ്നം കാണുകയാണ്, നമ്മളും ആനന്ദ ഗ്രാമമായി മാറും എന്നുള്ളത്. അപ്പോൾ അത് നമ്മുടെ കാർഷിക മേഖല എന്ന് മാത്രമല്ല, എല്ലാ മേഖലകളിലെ പദ്ധതികളും അത്തരത്തിലാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നമ്മൾ കാർഷിക മേഖലയിൽ കാർഷിക സമൃദ്ധം ആനന്ദ ഗ്രാമം എന്ന കാഴ്ചപ്പാടോടുകൂടെയാണ് പദ്ധതികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തരിശായിട്ട് കിടന്ന സ്ഥലങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് മാതൃകാ കൃഷിത്തോട്ടങ്ങളാക്കുന്ന ഒരു പദ്ധതി ചെയ്തിട്ടുണ്ട്.
അതിൽ ഏകദേശം നൂറ്റി അൻപതോളം അത്തരത്തിലുള്ള മാതൃകാ കൃഷിത്തോട്ടങ്ങൾ നമ്മൾ സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അവിടെ ഡ്രിപ്പ് ഇറിഗേഷൻ, അതുപോലെ തന്നെ എക്സോട്ടിക് ഫ്രൂട്ട് പ്ലാന്റ്സ്, സംയോജിത കൃഷിത്തോട്ടങ്ങൾ, അത്തരത്തിൽ വിവിധങ്ങളായിട്ടുള്ള കൃഷിത്തോട്ടങ്ങൾ നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും പറയും, കർഷകർക്ക് ഉള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് വരുമാനം ഉറപ്പാക്കുന്നതിനായി നമ്മൾ ആദ്യം വിപണി ഉറപ്പാക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ഇടപെടലുകൾ ചെയ്യുന്നതിനാണ് ഭരണസമിതി താല്പര്യമെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഇരുപത്തിയൊന്ന് വാർഡുകളിലും അത്തരത്തിലുള്ള ആൾക്കാരെ കാണാനും പരിചയപ്പെടാനും സാധിക്കും എന്നുള്ളതാണ് ആദ്യമേ പറയാനുള്ളത്.
കാർഷിക സർവകലാശാല വെള്ളായണിയുടെ നൂറ്റി അറുപത്തി ഒൻപത് കുട്ടികളും ഏകദേശം പന്ത്രണ്ടോളം അധ്യാപകരുമാണ് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ എട്ട് ദിവസക്കാലം പ്ലാവൂർ ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഒരു സഹവാസ ക്യാമ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. രാമച്ച ജംഗ്ഷനിൽ നിന്ന് പ്ലാവൂർ സ്കൂളിലേക്ക് വലിയൊരു വിളംബര ഘോഷയാത്ര നടത്തിക്കൊണ്ടാണ് ഈ നമ്മുടെ ബിരുദ വിദ്യാർത്ഥികൾ, അഗ്രികൾച്ചർ വിദ്യാർത്ഥികൾ ഇവിടെ എത്തിയിട്ടുള്ളത്. ആ കുട്ടികളുടെ മുമ്പിൽ ഒരു ചെറിയ ലഹരി വിമുക്ത സന്ദേശം, മയക്കുമരുന്നിനെതിരായിട്ടുള്ള ഒരു സന്ദേശം നൽകാൻ വേണ്ടി നിരവധി പോലീസ് ഉദ്യോഗസ്ഥരും എക്സൈസ് ഉദ്യോഗസ്ഥരും എത്തുകയുണ്ടായി. അവരുടെ തന്നെ ഒരു സ്ക്രിപ്റ്റ് ഈ ലഹരി മുക്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മയക്കുമരുന്നിനെതിരായിട്ടുള്ള ഒരു സ്ക്രിപ്റ്റ്, ഒരു നാടകം, ഒരു തെരുനാടകം അവർ അവതരിപ്പിച്ചുകൊണ്ടാണ് ഈ വേദി ഇന്ന് ഉദ്ഘാടന വേദിയായി മാറിയത്. തുടർന്ന് നാളെ മുതൽ നമ്മുടെ കാർഷിക മേഖലയിലെ കർഷകരുടെ നാട്ടറിവുകൾ മനസ്സിലാക്കിക്കൊണ്ട് അവർ ഈ നാടിൻ്റെ മുഴുവൻ പ്രദേശത്തും ചുറ്റി അവർക്കാവശ്യമായിട്ടുള്ള കാർഷിക സെമിനാറുകളും കൂൺ പരിശീലനവും അതോടൊപ്പം തന്നെ മറ്റ് നിരവധി അഗ്രോ ക്ലിനിക് അടക്കമുള്ള മുഴുവൻ കാര്യങ്ങളിലേക്കും ഈ നൂറ്റി അറുപത്തി ഒമ്പത് കൃഷി ഓഫീ കൃഷി ഓഫീസർമാരായി നാളെ ഇവിടെ ചുമതലയേൽക്കാൻ പോകുന്ന, ഒരുപക്ഷെ കേരളത്തിലോ അന്യ സംസ്ഥാനങ്ങളിലോ ഭാവി കൃഷി ഓഫീസറായി മാറാൻ പോകുന്നവരാണ്. നൂറ്റി അറുപത്തൊൻപത് കൃഷി ഓഫീസർമാരെയാണ് കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അവരെ നമ്മുടെ മേഖലയ്ക്കകത്തുള്ള കർഷകരുടെ പഴയകാല അനുഭവങ്ങളെല്ലാം അവർ സ്വായത്തമാക്കാനും അവരുടെ പുതിയ കാലഘട്ടത്തിലെ പുതിയ അറിവുകൾ കർഷകർക്ക് പകർന്നു കൊടുത്തുകൊണ്ട് കൃഷിയെ എങ്ങനെ പരിപുഷ്ടപ്പെടുത്താം എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള വളരെ തീവ്രമായ ഒരു പരിശ്രമമാണ് പിന്നെ ഈ അവബോധ പരിപാടിയിലൂടെ അവർ കാണുന്നത്. അവർ അവസാന വർഷ വിദ്യാർത്ഥികളാണ്. അവർ ഈ പ്ലാവൂരിന്റെ സൗന്ദര്യം ആസ്വദിക്കാനും കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ കാർഷിക മേഖലയെ സംബന്ധിച്ച് പഠിക്കാനും അതിലൂടെ അവർക്ക് അനുഭ പിന്നെ ഒരു പുതിയ ഒരു ആനന്ദം പകരാനും ഒരു ഹാപ്പിനെസ് വില്ലേജിനെ സംബന്ധിച്ചുള്ള ഒരു ആനന്ദം അവർക്ക് ലഭിക്കാനും കഴിയുന്ന നിലയിലേക്ക് ഈ സഹവാസ ക്യാമ്പ് മാറും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ വെള്ളയാണി കാർഷിക കോളേജിലെ മുഴുവൻ ബിരുദ വിദ്യാർത്ഥികളെയും അവിടുത്തെ അധ്യാപകരെയും കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ നിലയിൽ അവരെ മുഴുവൻ പേരെയും സ്വാഗതം ചെയ്യുന്നു. അവരെ എട്ട് ദിവസവും അവർക്കിവിടെ ഏറ്റവും നല്ല പിന്നെ പ്രകൃതി രമണീയത അനുഭവിക്കാനും അവർക്ക് സന്തോഷിക്കാനും കഴിയട്ടെ എന്ന് അവർക്ക് വേണ്ടി ആശംസകൾ നേരുകയാണ്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. Matha College of Medical Technology. സ്വദേശത്തും വിദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ അനേകം തൊഴിലവസരങ്ങളുള്ള ബിവോക്, ഡിഗ്രി, ഡിപ്ലോമ, പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കും ഗവൺമെന്റ് അംഗീകൃത സ്കിൽ കോഴ്സുകളിലേക്കും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. K S R T C bus concession available.